നമ്മളെല്ലാവർക്കും ഉള്ള ആഗ്രഹമാണല്ലേ നല്ല ലെങ്തി ആയിട്ട് നല്ല ഉള്ളുള്ള മുടി വേണം, അതുപോലെ തന്നെ നല്ല കറുത്ത കളറും ആയിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളില്ലല്ലേ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മുടിയിൽ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. മുടിയിൽ എന്നല്ല, ഹെയർ കെയർ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന ചില ചെറിയ മിസ്റ്റേക്കുകൾ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. വളർത്തിയെടുത്ത് എടുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു ഒരു മാസം എന്തായാലും ഒരു ഇഞ്ച് മാത്രമേ മുടി വളരൂ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് ഉള്ള മുടിയെ അതേ രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുടി കൊഴിഞ്ഞു പോകുന്നത് തടയാനും അതുപോലെ തന്നെ ബേബി ഹെയർസ് വരാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല എങ്കിൽ നമ്മളിൽ ചിലരൊക്കെ ഓയിൽ അപ്ലൈ ചെയ്യാൻ മടിക്കുന്നവരാണല്ലേ. അത് മറ്റൊന്നും കൊണ്ടാകില്ല, ഓയിലി ഹെയർ ഉള്ളവരായിരിക്കും ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കുന്നത്. ഓയിലി ഹെയറിൽ വീണ്ടും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് അമിതമായി ഓയിലി ഹെയറിന് കാരണമാകും കേട്ടോ. പക്ഷേ നമ്മുടെ ഹെയറിന് നല്ലവണ്ണം ഹൈഡ്രേറ്റ് അല്ല എങ്കിൽ മോയ്സ്ചർ ആയിരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹെയർ ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഹെയർ ഓയിലിനേക്കാളും ഹെയർ ഓയിൽ ഇട്ടതിന് ശേഷം, അതായത് സ്കാൽപ്പിൽ നമ്മൾ കൊടുക്കുന്ന ഒരു മസാജുണ്ട്, ആ മസാജ് കാരണമാണ് ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഹെയർ ഗ്രോത്ത് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടിക്ക് ഒരു സോഫ്റ്റ്നെസ്സും ഷൈനസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഹെയർ ഓയിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ചെയ്യുന്നത് ഏത് ഹെയർ ഓയിലാണോ അത് ഉപയോഗിച്ച് നമ്മൾ മസാജ് കൊടുത്താൽ മതി. അല്ല എങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും മോയ്സ്ചർ കണ്ടൻറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. നാടൻ വെളിച്ചെണ്ണ ഇല്ല എങ്കിൽ അതേ ഒരു എഫക്റ്റ് നൽകുന്നത് നമ്മുടെ aloe vera gel. Aloe vera gel apply ചെയ്താലും നമ്മുടെ മുടിയിലും സ്കാൽ സ്കാൽപ്പിലല്ല, നമ്മുടെ മുടിയിഴകളിലും മുടിയുടെ തുമ്പിലൊക്കെ മോയ്സ്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട് അലോവേര ജെൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണേ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ തെറ്റായിട്ട് ചെയ്യുന്നതാണ് ഡെയിലി ഹീറ്റ് ഉപയോഗിക്കുന്നത്. ഇത് കൂടുതലായിട്ട് ഓഫീസിൽ പോകുന്നവരും കോളേജിൽ പഠിക്കാൻ പോകുന്നവരൊക്കെ പെട്ടെന്ന് മുടി ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഹീറ്റ് ഉപയോഗിച്ചിട്ട് മുടി ഉണക്കുന്നത്. ഒത്തിരി ഹീറ്റ് നമ്മൾ മുടിക്ക് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ കട്ടി കുറഞ്ഞ് ഭയങ്കര തിന്നായി പോകാൻ, ഇല ഇലാസ്റ്റിസിറ്റി കുറഞ്ഞ് പെട്ടെന്ന് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഒരു പോറോസിറ്റി നഷ്ടപ്പെടുകയും നമ്മൾ എന്തെങ്കിലും ഒരു പാക്ക് ഇടുകയാണെങ്കിലോ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലോ ക്രീംസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ നമ്മുടെ ഹെയർ സ്ട്രാൻഡ്സിൻ്റെ അബ്സോർപ്ഷൻ പവർ കുറയും. അപ്പോൾ ഡെയിലി ഹീറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഡാമേജ് ഹെയറിനുണ്ടാവുകയും അപ്പോൾ ഹീറ്റ് അമിതമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് നാച്ചുറലായിട്ടുള്ള കാറ്റിലും വെയിലിലൊക്കെ നമ്മുടെ മുടി ഒന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് നമ്മുടെ നാടൻ ഭാഷയിൽ പറയും മുടി കിണ്ടിയിട്ട് ഉണക്കുകയെന്ന്. അങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതി, നമ്മുടെ മുടി സിമ്പിളായിട്ട് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് പലർക്കും ഡൈജസ്റ്റ് ആകാത്ത ഒരു കാര്യമാണ് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത്. ഡെയിലി തല കഴുകുന്നവർക്ക് അത് ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മുടെ മുടിക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നല്ലതല്ല. ഡെയിലി വാഷ് ചെയ്താൽ നാച്ചുറൽ ആയിട്ടുള്ള ഹെയറിലെ ഓയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൂടാതെ നമ്മുടെ മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് മുടി ചകിരി പോലെ ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സെബം കഴുകി കളയുമ്പോഴാണ് നമുക്ക് ഡാൻഡ്രോഫ് വരാനുള്ള ചാൻസും കൂടുന്നത്. ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് നമുക്ക് ഉന്മേഷം നൽകുന്നുണ്ടെങ്കിലും നമ്മുടെ ഹെയറിന് അത്ര നല്ലതല്ല കേട്ടോ. അതുപോലെ തന്നെ കിണർ വെള്ളമാണെങ്കിൽ നമുക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ ക്ലോറിൻ കണ്ടൻറ്റൊക്കെ ഉള്ള വെള്ളമാണെങ്കിൽ അത് നമ്മുടെ മുടിക്ക് ആരോഗ്യ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അത് നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പണി തരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുടി ചീകാതിരിക്കുന്നത്. മുടി പറന്ന് കിടക്കട്ടെ, നല്ല രസമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് മുടി ചീകില്ല കേട്ടോ. അങ്ങനെ ചീകാതിരുന്നാൽ നമ്മുടെ സ്കാൽപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ ഈവൻലി നമ്മുടെ ഹെയറിൽ എത്തില്ല കേട്ടോ. മുടി പൊഴിയുമെന്ന് വിചാരിച്ചിട്ട് മുടിയിൽ തൊടാൻ വരെ മടിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം കേട്ടോ പേഴ്സണലായിട്ട്. അപ്പോൾ മുടി ചീകുന്ന കാര്യം പിന്നെ പറയേ വേണ്ട. അങ്ങനെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ ഈവൻലി നമ്മുടെ മുടിയിഴകളിൽ എത്തിയില്ല എങ്കിൽ നമ്മുടെ ഹെയർ ഡാമേജ് ആകും കേട്ടോ. മുടിയിഴകൾ നശിച്ചു പോകാനും നമ്മുടെ ഹെയറിൻ്റെ റൂട്ട് ഡാമേജ് ആകാനും മുടി പൊട്ടിപ്പോകാനും മുടി ഊരിപ്പോകാനും സ്പ്ലിറ്റൻസ് വരുന്നതിനെല്ലാം കാരണമാവും. അതുകൊണ്ട് ദിവസവും മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ ചീകുന്നത് നല്ലതായിരിക്കും. ഓവറായിട്ട് ചീകുന്നത് അത്ര നല്ലതല്ല. രാത്രി മസ്റ്റ് നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടും ചീകുക. അതുപോലെ തന്നെ കുളിക്കുന്നതിന് മുമ്പായിട്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടും ഒന്ന് കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചെയ്യുന്ന ഒരു അപകടകരമായ ഒരു തെറ്റാണ് തലയിൽ താരനുണ്ടെങ്കിൽ അത് ചികിത്സിക്കാതിരിക്കുന്നത് കേട്ടോ. താരൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാനും കാരണമാകും. അങ്ങനെ മുടിയുടെ ഉള്ളു കുറയുകയും ചെയ്യും. അതിന് നമ്മുടെ തലയിലെ താരൻ ഏത് തരത്തിലാണെന്ന് മനസ്സിലാക്കണം. ഡ്രൈ ഡാൻഡ്രഫ് ആണോ അല്ല എങ്കിൽ ഓയിലി ഡാൻഡ്രഫ് ആണോ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഡ്രൈ ഡാൻഡ്രഫ് ആണെങ്കിൽ ഭയങ്കര പൊടി പൊടി പോലെ കാണും കേട്ടോ. കട്ടയായിട്ട് അത് സ്കാൽപ്പ് ഒട്ടിയിരിക്കുന്നത്, അതായത് ഒരു ഓയിലി കണ്ടീഷനിൽ ഇരിക്കുകയാണെങ്കിൽ അത് ഓയിലി സ്കാൽപ്പ് ഓയിലി ഡാൻഡ്രോഫ് ആയിരിക്കും. ഡ്രൈ ആയിട്ടുള്ള താരനാണെങ്കിൽ നമുക്ക് ഹോട്ട് ഓയിൽ മസാജ് വഴി അത് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവുന്നതാണ്. പക്ഷേ ഓയിലി ആണെങ്കിൽ അത് നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ഒരു കാരണവശാലും ചെയ്യരുത്. ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാതെ തന്നെ നമുക്ക് ഒരു ഡോക്ടറിനെ കണ്ട് അതിനുള്ള പരിഹാരം തേടാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബാക്ക് കോമ്പ് ചെയ്യ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുടി മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.